നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പറളി ഭാഗത്തൊരു വീടാണ്. അതായത് ഒരു എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ്. നമുക്ക് പാലക്കാട്ടിൽ നിന്നൊക്കെ വരുമ്പോഴേ ഒരു പത്ത് പതിമൂന്ന് കിലോമീറ്ററാണ് ഈ വീട്ടിലോട്ടുള്ള ദൂരം. നമുക്ക് കോയമ്പത്തൂർ കോയമ്പത്തൂരുകാർ ആ ഭാഗത്ത് നിന്ന് വരികയായാലും ശരി, എല്ലാവർക്കും വന്നു പോകുന്ന ഒരു വന്ന് പോകാൻ പറ്റിയിട്ടുള്ള ഒരു സ്ഥലമാണ്. അതായത് പാലക്കാട് നിന്ന് ഒറ്റപ്പാലം റോഡ്, നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് വരുന്നത്. അതേമാതിരി നമുക്ക് പറളി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ ഒരു വീട് വരുന്നത്. എല്ലാവർക്കും വന്നു പോകാനും എല്ലാറ്റിനും പറ്റിയിട്ടുള്ള സൗകര്യമായിട്ടുള്ള ഒരു വീടാണ്. നല്ലൊരു വൃത്തിക്കുള്ളതാണ് വീട്. പിന്നെ അമ്പലം, പള്ളി, മദ്രസ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള, അതായത് സ്കൂള്, കുട്ടികളുടെ സ്കൂളിൽ ചേർക്കാനോ പഠിക്കാനോ എല്ലാറ്റിനും പറ്റിയിട്ടുള്ള ഒരു ഏരിയയാണത്. നല്ല എല്ലാ വണ്ടിയും പോവും. പിന്നെ നമുക്ക് മുറ്റത്ത് വണ്ടികളൊക്കെ നിർത്താൻ പാർക്ക് ചെയ്യുക, കാറായാലും ശരി, ഇനിയിപ്പോൾ ഓട്ടോറിക്ഷ ആയാലും ബൈക്കോ കാര്യങ്ങളൊക്കെ ആയാലും നമുക്ക് നിർത്താൻ പറ്റിയിട്ടുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ സ്ഥലത്ത് നമുക്ക് അതിൽ സ്ഥലം വരുന്നത് നാല് സെൻറ്റാണ്. കഷ്ടി നാല് സെൻറ്റ്, ഏ നാല് സെൻറ്റ് സ്ഥലമാണ് അതിൽ വരുന്നത്. നാല് സെൻറ്റും ഒരു എഴുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീടാണ്. പിന്നെ അതിൽ മൂന്ന് ബെഡ്റൂമാണ്, ചെറിയ ചെറിയ ബെഡ്റൂമാണ്, മൂന്ന് ബെഡ്റൂമുണ്ട്. പിന്നെ അതായത് കോമൺ ബാത്റൂം, ഉള്ളിൽ തന്നെ കോമൺ ബാത്റൂമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് ബെഡ്റൂമാണ്, എട്ടുക്ക് പത്താന്നാണ് പറഞ്ഞത്. പിന്നെ നല്ല വൃത്തിക്കുള്ള വീടാണ്. കുറച്ച് പഴയ വീട് തന്നെയാണ്. അത് റീവർക്ക് ചെയ്ത് നല്ലൊരു നല്ല വൃത്തിക്കാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് പൈപ്പ് കണക്ഷനുണ്ട് അതിൽ. പിന്നെ അതുകൂടാണ്ട് നമ്മുടെ വീടിൻ്റെ മുമ്പ് തന്നെ നമുക്ക് പഞ്ചായത്ത് കിണറുമുണ്ട്. പഞ്ചായത്തിൻ്റെ കിണറുമുണ്ട്. പിന്നെ രണ്ട് പൈപ്പ് കണക്ഷനും ഉണ്ട്. ഇനിയിപ്പോൾ അതുകൂടാണ്ട് നമുക്ക് ബോർവെല്ലോ കാര്യങ്ങളോ ചെയ്യണമെങ്കിൽ ചെയ്യാം. അതിനുള്ള സ്ഥലവും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. വെള്ളം കിട്ടുന്ന ഏരിയ തന്നെയാണ്. നല്ലൊരു വൃത്തിക്കുള്ള വീട് തന്നെയാണ്. വണ്ടിയൊക്കെ വരും, കാറും ഓട്ടോറിക്ഷ കാര്യങ്ങളോ എന്താണെന്ന് വെച്ചൊക്കെ വരും. അതൊക്കെ വന്നു പോകാനുള്ള സൗകര്യമുണ്ട്, വഴിയുണ്ട്. അപ്പോൾ അതിൻ്റെ വില പറഞ്ഞിരിക്കുന്നത്, ഓണർ പറഞ്ഞിരിക്കുന്ന വില പതിനാല് ലക്ഷം രൂപയാണ് പറഞ്ഞിരിക്കുന്നത്. ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്. കച്ചവടം എന്നുള്ള രീതിക്ക് ചെറിയ രീതിക്ക് നെഗോഷ്യബിളാണ്, അത്രേ ഉള്ളൂ. അതായത് അതായത് കമ്മി എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. അത്രയും പതിനാല് ലക്ഷം റുപ്യാണ് പറഞ്ഞാൽ ഇനിയിപ്പോൾ അത്രമാത്രം നമുക്കത് കണ്ട് ഇഷ്ടപ്പെട്ട് ഇതാവുകയാണെന്നുണ്ടെങ്കിൽ മാത്രം, അതായത് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. പതിനാല് കമ്മിയാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാലും ഞാൻ പറയുകയാണ്, ഇപ്പോൾ കച്ചവടം എന്നുള്ള രീതിക്ക് ചെറിയ രീതിക്ക് എന്തെങ്കിലും ഒന്നും ആവുമല്ലോ, അതാണല്ലോ അതിൻ്റെ ആ രീതിക്ക് പറഞ്ഞതെന്ന് മാത്രം. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. എല്ലാ സൗകര്യമുണ്ട്. പള്ളി, അമ്പലം, മദ്രസ, സ്കൂള് എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ളതാണ്. നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് മെയിൻ ഒറ്റപ്പാലം പാലക്കാട് റൂട്ട്, ഒറ്റപ്പാലം റൂട്ടിൽ നിന്ന് പറളി, പറളിയിൽ നിന്ന് നമുക്ക് ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് ഒരു കിലോമീറ്റർ ദൂരെ വരുന്നുള്ളൂ. അതേമാതിരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഒരേ ഒരു കിലോമീറ്ററേ വരുന്നുള്ളൂ. അപ്പോൾ എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള ഒരു വീട് തന്നെയാണ്. പതിനാല് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്ന വില. ചെറിയ രീതിക്ക് നമുക്ക് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ സംസാരിക്കാം. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.